ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വിവിധ മേഖലകളിലെ ശാക്തീകരണത്തിനുതകുന്ന ഇന്ത്യയിലെ വലിയ സ്വത്താണ് വഖഫ് പ്രോപ്പർട്ടികൾ. വഖഫ് എന്നാൽ എന്താണ്? എന്താണ് വഖഫ് ഭേദഗതി ആക്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുസ്ലിങ്ങളിൽ നിന്നും കവരുന്ന അവകാശങ്ങൾ? ഒരു ചെറിയ രീതിയിൽ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒരു വിശ്വാസി അള്ളാഹുവിൻ്റെ പ്രീതി മുൻനിർത്തി ഒരു പ്രത്യേക ആവശ്യത്തിനായി വഖഫ് ചെയ്യുന്നു എന്ന് പറഞ്ഞോ രേഖപ്പെടുത്തിയോ നൽകുന്ന സവിശേഷ ദാനത്തെയാണ് ഇസ്ലാമിക നിയമപ്രകാരം വഖഫ് എന്ന് പറയുന്നത്. വഖഫും മറ്റു ദാനവും തമ്മിലുള്ള വ്യത്യാസം: വഖഫ് ഒരിക്കൽ വഖഫ് ചെയ്ത വസ്തു പിന്നീട് വിൽക്കുവാനോ വകമാറ്റുവാനോ അനന്തരമെടുക്കുവാനോ കഴിയില്ല എന്നുള്ളതാണ് വഖഫിൻ്റെ ഒരു പ്രത്യേകത. രണ്ടാമത്, വഖഫ് ചെയ്ത അടിസ്ഥാന വസ്തുവിനെ അങ്ങനെ തന്നെ നിലനിർത്തി അതിൽ നിന്ന് ഉള്ള വരുമാനമോ ലാഭമോ ഗുണമോ വഖഫ് ചെയ്യപ്പെട്ട വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ ഉപയോഗപ്പെടുത്താമെന്നുള്ളതാണ്. വഖഫ് ചെയ്ത വസ്തു ഒരിക്കലും വിൽക്കാൻ കഴിയില്ല. ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ അമ്പത് സെൻറ്റ് തെങ്ങിൻ തോപ്പ് എൻ്റെ നാട്ടിലെ പള്ളിക്ക് വഖഫ് ചെയ്താൽ പള്ളിയുടെ ആവശ്യത്തിനായി ഒരിക്കലും ആ തെങ്ങിൻ തോപ്പ് വിൽക്കുവാൻ കഴിയില്ല. അവർക്ക് അതിൽ നിന്നുള്ള വരുമാനമായ തേങ്ങകൾ വിറ്റോ മറ്റോ ഉള്ള വരുമാനം പള്ളിക്ക് ഉപയോഗിക്കാമെന്ന് മാത്രം. ഇതാണ് വഖഫും മറ്റു ദാനവും തമ്മിലുള്ള വ്യത്യാസം. മുനമ്പം വഖഫ് ഭൂമി ഇപ്പോൾ വിവാദ വിഷയമാണ്. ഇതിലെയും പ്രശ്നത്തിൻ്റെ മർമ്മം ഇതാണ്. സേട്ട് മുനമ്പത്തെ ഭൂമി വഖഫ് ചെയ്തതാണെങ്കിൽ അതൊരിക്കലും ഫാറൂഖ് കോളേജിന് വിൽക്കുവാനുള്ള അവകാശമോ അനുവാദമോ ഇല്ല. എന്നാൽ സേട്ട് മുനമ്പത്തെ ഭൂമി ദാനമായിട്ടാണ് നൽകിയതെങ്കിൽ ഫാറൂഖ് കോളേജിൻ്റെ വികസനാവശ്യാർത്ഥം അവർക്കത് വിൽക്കുവാനുള്ള അനുവാദമുണ്ടാകും. പ്രമാണപ്രകാരം കോടതിയും കമ്മീഷനുകളും വഖഫ് ബോർഡുമെല്ലാം പരിശോധിച്ചപ്പോൾ സേട്ട് മുനമ്പത്തെ ഭൂമി വഖഫായി ആണ് നൽകിയത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കാണാം. അതുകൊണ്ടാണ് ഇപ്പോഴും ആ ഭൂമി അങ്ങനെ തന്നെ നിലനിൽക്കുന്നതും ഫാറൂഖ് കോളേജ് പല കാലങ്ങളായി നടത്തിയ വിൽപ്പന സാധുവല്ല എന്ന് കോടതി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഇനി വഖഫ് വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ വഖഫ് നിയമമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന മുസൽമാൻ വഖഫ് ആക്ടാണ് ഇന്ത്യയിൽ വന്ന ആദ്യത്തെ വഖഫ് നിയമമെന്ന് പറയാം. ഇസ്ലാമിക നിയമത്തിന് പുറത്ത് വഖഫ് എന്ന ഇസ്ലാമിക വിശ്വാസത്തെ ഒരു ഭരണകൂടം നിയമപരമായി ഇന്ത്യയിൽ ആദ്യമായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ ഈ വഖഫ് നിയമത്തിലാണ്. പിന്നീട് അതിൽ പല ഭേദഗതികളും ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ വരികയുണ്ടായി. ഇരുപത്തിമൂന്നിലും മുപ്പത്തിനാലിലുമൊക്കെ ബ്രിട്ടീഷുകാർ തന്നെ വഖഫ് നിയമത്തിൽ ഭേദഗതി നടത്തിയത് കാണാൻ കഴിയും.
ഇന്ത്യ സ്വതന്ത്രമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ പാക് വിഭജനം നടന്നതിന് ശേഷമാണ് രാജ്യം സ്വതന്ത്രമായതെന്ന് നമുക്കറിയാം. വിഭജന സന്ദർഭത്തിൽ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ ഉത്തരേന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തു. ഇങ്ങനെ പലായനം ചെയ്തവരുടെ കൂട്ടത്തിൽ ഇന്ത്യയിലെ വഖഫ് പ്രോപ്പർട്ടികൾ കൊണ്ട് നടത്തുന്നവരും സംരക്ഷിക്കുന്നവരും അതിൻ്റെ മുത്തവല്ലിമാരുമൊക്കെ ഉണ്ടായിരുന്നു. അവർ പാകിസ്ഥാനിലേക്ക് പോയ ശേഷം ഇവിടെ വഖഫ് ചെയ്യപ്പെട്ട പല പ്രോപ്പർട്ടികളും സംരക്ഷിക്കാൻ ആളില്ലാതായി. രാജ്യം സ്വതന്ത്രമായി, പ്രഥമ മന്ത്രിസഭ അധികാരത്തിൽ വന്നു. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വഖഫ് പ്രോപ്പർട്ടികൾ കയ്യേറുന്നതായും സംരക്ഷിക്കാൻ ആളില്ലാതെ നശിക്കുന്നതുമായ ആരോ പിന്നെ ആശങ്കകളും ആരോപണങ്ങളുമെല്ലാം ഉയർന്നു വന്നു. ഈ സന്ദർഭത്തിൽ അന്ന് ഇന്ത്യയിൽ അവശേഷിച്ചിരുന്ന മുസ്ലിം നേതാക്കൾ അബുൽ കലാം ആസാദിൻ്റെ നേതൃത്വത്തിൽ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ കണ്ടു. വഖഫിൻ്റെ മതപരമായ പ്രാധാന്യവും അത് സംരക്ഷിക്കേണ്ട ആവശ്യകതയും അവർ പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്തി. അങ്ങനെയാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വഖഫ് നിയമം വഖഫ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് നിലവിൽ വരുന്നത്. ആ നിയമമനുസരിച്ചാണ് നാം ഇന്നു കാണുന്ന സെൻട്രൽ വഖഫ് ബോർഡ്, സംസ്ഥാന വഖഫ് ബോർഡുകളൊക്കെ നിലവിൽ വന്നത്. അതുവരെ മുത്തവല്ലിമാർ സംരക്ഷിച്ചിരുന്ന വഖഫ് സ്വത്തുക്കളുടെ മേൽനോട്ടത്തിനായി വഖഫ് ബോർഡുകൾ ഇന്ത്യയിൽ നിലവിൽ വന്നു. ബ്രിട്ടീഷ് കാലം മുതൽ പിന്നീട് സ്വതന്ത്ര ഇന്ത്യയിലും നിലവിൽ വന്ന വഖഫ് നിയമത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് വഖഫ് സ്വത്ത് മുസ്ലിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് ആ നിയമം അംഗീകരിക്കുകയും അതിനാൽ തന്നെ വഖഫ് പ്രോപ്പർട്ടികളിൽ സ്വയം നിർണയാധികാരം, ഓട്ടോണമസ് പവർ മുസ്ലിം സമുദായത്തിന് നൽകി എന്നുള്ളതുമായിരുന്നു. വഖഫ് സ്വത്ത് സംരക്ഷിക്കുന്നതും അതിൽ തർക്കം വന്നാൽ പരിഹരിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട എല്ലാവിധ ആലോചനകൾ നടത്തുന്നതുമെല്ലാം മുസ്ലിങ്ങൾ മാത്രമുള്ള സമിതികളായിരുന്നു. അതുകൊണ്ട് തന്നെ സെൻട്രൽ വഖഫ് ബോർഡിലും സംസ്ഥാന വഖഫ് ബോർഡിലുമെല്ലാം മുസ്ലിങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. വഖഫ് ബോർഡ് വഖഫ് വിഷയത്തിൽ ഒരു കാര്യത്തിൽ തർക്കം വന്നാൽ വഖഫ് ബോർഡ് എന്താണോ വിധിക്കുന്നത് അതായിരുന്നു അന്തിമ വിധി. അതിനെ കോടതികൾക്ക് പോലും മറികടക്കാൻ കഴിയുമായിരുന്നില്ല. ഒരു കോടതിയുടെ പവർ തന്നെ, ഒരു സിവിൽ കോടതിയുടെ പവർ തന്നെ വഖഫ് ബോർഡിനുണ്ടായിരുന്നു. വഖഫ് ബോർഡിൽ പാർലമെൻറ്റ് മെമ്പറും അതുപോലെ നിയമസഭാ മെമ്പറും ജുഡീഷ്യൽ അധികാരമുള്ള ജസ്റ്റിസും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാം മുസ്ലിങ്ങളായിരുന്നു എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ പാസാക്കിയ വഖഫ് ആക്ട് മുതൽ പിന്നീട് പല കാലങ്ങളിൽ അറുപത്തിനാലിലും എഴുപത്തിമൂന്നിലും എൺപതുകളിലുമൊക്കെ ഭേദഗതി വന്നുവെങ്കിലും ഈ അടിസ്ഥാനപരമായ ആശയം മുസ്ലിങ്ങൾക്ക് സ്വയം നിർണയാധികാരമുള്ള ഒന്നാണ് വഖഫ് ബോർഡും വഖഫ് സ്വത്തുക്കളും എന്നതും എല്ലാ ഭേദഗതി നിയമങ്ങൾ വന്നപ്പോഴും ഇന്ത്യൻ നിയമം അംഗീകരിച്ചിരുന്നുവെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇന്ന് നമ്മൾ കാണുന്ന വഖഫ് നിയമം നിലവിൽ വന്നത്. അമ്പത്തിനാലിലും അറുപത്തിനാലിലും എൺപതുകളിലുമൊക്കെ ഉണ്ടായ ഭേദഗതികൾ വന്നപ്പോഴും പല പോരായ്മകളും വഖഫ് നിയമങ്ങൾക്കുണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ച് ഒരു സമ്പൂർണമായ മാറ്റങ്ങൾക്ക് വിധേയമായാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് ആക്ട് നിലവിൽ വന്നത്. ഈ വഖഫ് ആക്ട് അനുസരിച്ച് വഖഫ് ബോർഡുകൾക്കും വഖഫ് ട്രിബ്യൂണുകൾക്കും വലിയ അവകാശങ്ങൾ ഉണ്ടായിരുന്നു. ആ വഖഫ് ട്രിബ്യൂണലും വഖഫ് ബോർഡുമായിരുന്നു വഖഫ് വിഷയത്തിലെ അന്തിമമായി വിധി പറയുന്ന ബോഡി എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ബി ജെ പി സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് ആക്ട് ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാരക പ്രഹരം എന്ന് പറയുന്നത്, ഇത്രയും കാലം ഇന്ത്യയിലുണ്ടായ വഖഫ് നിയമങ്ങൾ മുസ്ലിങ്ങൾക്ക് നൽകിയിരുന്ന സ്വയം നിർണയാധികാരം, ഓട്ടോണമസ് പവർ, കേന്ദ്ര ഭരണകൂടം എടുത്തു കളയുന്നു എന്നുള്ളതാണ്. വഖഫിൽ വഖഫ് ബോർഡുകളിൽ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളുടെ സ്വയം നിർണയാധികാരം ഇനി വഖഫ് ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിനാല് പാസ്സാകുന്നതോടുകൂടി ഇല്ലാതാവുന്നു. വഖഫ് ബോർഡിൽ നിർബന്ധമായും രണ്ട് അമുസ്ലിങ്ങൾ ഉണ്ടായിരിക്കണമെന്നാണ് ഈ ഭേദഗതി നിർദ്ദേശിക്കുന്നത്. അതുപോലെ വഖഫ് ബോർഡിലും വഖഫ് ട്രിബ്യൂണലിലുമൊക്കെ ഉണ്ടായിരുന്ന നിയമസഭാ മെമ്പറും പാർലമെന്റ് മെമ്പറും മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കണം എന്ന നിയമവും എടുത്തു കളയുന്നു. ഇനി വഖഫ് ബോർഡിലെ പാർലമെന്റ് മെമ്പർ ഒരു അമുസ്ലിമിനാവാം, നിയമസഭാ മെമ്പർ ഒരു അമുസ്ലിം ആവാം. അതുപോലെ വഖഫ് ബോർഡിൽ നിർബന്ധമായി ഉണ്ടായിരുന്ന ഒരു ഇസ്ലാമിക പണ്ഡിതൻ എന്ന ആശയത്തെയും പുതിയ ഭേദഗതി നിയമം ക്യാൻസൽ ചെയ്യുന്നു. ഇനി ഒരു ഇസ്ലാമിക പണ്ഡിതൻ വഖഫ് ബോർഡിൽ ഉണ്ടാവേണ്ടതില്ല എന്നാണ് പുതിയ നിയമം അനുശാസിക്കുന്നത്. വഖഫ് ബോർഡ് ഒരു വിഷയത്തിൽ തർക്കമുണ്ടായാൽ അത് പഠിച്ച് പരിഹരിച്ച് ഒരു അന്തിമ വിധി പറഞ്ഞാൽ അതായിരുന്നു വഖഫ് നിയമത്തിലെ അവസാന വാക്ക്. എന്നാൽ പുതിയ ഭേദഗതി അനുസരിച്ച് വഖഫ് ബോർഡിൻ്റെ വിധിക്കെതിരെ ആർക്കും മുപ്പത് ദിവസത്തിനുള്ളിൽ ഏത് കോടതിയെയും സമീപിക്കാൻ കഴിയും. കോടതി മുഖേന വഖഫിൻ്റെ വിധി അട്ടിമറിക്കാനും മറികടക്കാനും സാധിക്കുന്ന നിയമമാണ് പുതിയ ഭേദഗതിയിലുള്ളത്. അതുപോലെ തന്നെ സർക്കാരും വഖഫ് ബോർഡും തമ്മിൽ ഇന്ത്യയിൽ ഒട്ടേറെ തർക്കങ്ങൾ നിലവിലുണ്ട്. പല വഖഫ് പ്രോപ്പർട്ടികളും സർക്കാർ കയ്യേറിയതിൻ്റെ പേരിൽ കോടതികൾ കേസ് നടക്കുന്നുണ്ട്. ഇങ്ങനെ സർക്കാരും വഖഫ് ബോർഡും തമ്മിൽ ഒരു തർക്കമുണ്ടായാൽ ഇതുവരെ അതിൽ അന്തിമ വിധി എന്ന് പറയുന്നത്, അന്തിമ അഭിപ്രായം എന്ന് പറയുന്നത് വഖഫ് ട്രിബ്യൂണലിൻ്റെതായിരുന്നു. എന്നാൽ ഇനി മുതൽ അത് ജില്ലാ കളക്ടറായിരിക്കും വിധി പറയുക. ജില്ലാ കളക്ടർ എന്താണോ പറയുന്നത് അതായിരിക്കും ഇനി ആ വിഷയത്തിലെ അന്തിമ വിധി എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ അവകാശങ്ങൾ സർക്കാരിലേക്ക് വകമാറ്റുന്ന, വഖഫ് ആസ്തികളുടെ നിയന്ത്രണം സർക്കാരിലേക്ക് മാറ്റി സ്ഥാപിക്കുന്ന ഭേദഗതി നിയമമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാലങ്ങളായി ഇന്ത്യയിലുണ്ടായിരുന്ന മറ്റൊരു നിയമമാണ് വഖഫ് ബൈ യൂസ്. നൂറ്റാണ്ടുകളായി വഖഫായി ഉപയോഗിക്കപ്പെടുന്ന ഭൂമികൾ ഇന്ത്യയിലുണ്ട്. പ്രമാണങ്ങളോ ആധാരങ്ങളോ ഒന്നുമില്ലാതിരുന്ന കാലത്താണ് അവ വഖഫായി മാറ്റിയത്. നൂറ്റാണ്ടുകളായി വഖഫായി കൈമാറുന്നു, ഈ കൈമാറിപ്പോന്നു എന്ന് തന്നെയാണ് അത് വഖഫ് ഭൂമിയാണ് എന്നുള്ള തെളിവ്. എന്നാൽ പുതിയ ഭേദഗതി നിയമമനുസരിച്ച് പ്രമാണങ്ങളില്ലാത്ത ഭൂമി അത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് നൂറ്റാണ്ടുകളായി കൈമാറി വന്നത് എന്ന് പ്രമാണമാവുകയില്ല എന്നും കോടതിയും ജില്ലാ കളക്ടറുമായിരിക്കും അതിൽ അന്തിമ വിധി പറയുക എന്നാണ് വഖഫ് ഭേദഗതി നിയമം പറയുന്നത്. പലതരത്തിൽ വഖഫ് ആസ്തികൾ സർക്കാരിലേക്ക് കണ്ട കണ്ടുകെട്ടുന്നതിനും അന്യാദാനപ്പെടുന്നതിനുമൊക്കെ ഈ നിയമം കാരണമാകുമെന്ന് തീർച്ച. അപ്പോൾ പുതിയ ഭേദഗതി നിയമം എന്ന് പറയുന്നത് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വിവിധ ശാക്തീകരണത്തിനുതകുന്ന വഖഫ് പ്രോപ്പർട്ടികൾ മുസ്ലിങ്ങളിൽ നിന്ന് അതിൻ്റെ കൈവ അതിൻ്റെ കൈവശാവകാശവും ഉപയോഗാവകാശവും എടുത്ത് സർക്കാരിലേക്ക് മാറ്റുന്ന, സർക്കാരിലേക്ക് മാറ്റി സ്ഥാപിക്കുന്ന ഒരു ഭേദഗതിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇത് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷവും ഈ വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുകയും അതിൽ നാൽപ്പത്തിനാലോളം ഭേദഗതി ആവശ്യപ്പെടുകയും ചെയ്തത്. പക്ഷേ അതൊന്നും കേന്ദ്ര സർക്കാർ അംഗീകരിച്ചില്ല. അവർ മുന്നോട്ട് പോവുകയാണ്. ഒരിക്കലും ഈ വഖഫ് ഭേദഗതി നിയമം എന്ന് പറയുന്നത് മുസ്ലിങ്ങളിൽ നിന്ന് തുടങ്ങി മുസ്ലിങ്ങളിൽ അവസാനിക്കുന്ന ഒന്നല്ല. മറിച്ച് ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യ എന്ന രാജ്യം രൂപപ്പെട്ട, ഇന്ത്യ എന്ന ആശയം രൂപപ്പെട്ടപ്പോൾ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, ഇവിടുത്തെ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് ഫെഡറൽ സിസ്റ്റം അനുസരിച്ച് വിവിധ സംസ്ഥാന ഭരണകൂടങ്ങൾക്ക് നൽകിയ സവിശേഷ അധികാരങ്ങൾ എടുത്തു കളയുന്നതിൻ്റെ ഒരു അധ്യായം മാത്രമാണ് വഖഫ് ഭേദഗതി നിയമം എന്ന് പറയുന്നത്. ഇതറിയാതെ വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളടക്കം നാളെ അവർക്കുമുള്ള അവർക്കും ഭരണഘടന അനു അനുവദിക്കുന്ന സവിശേഷ ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ വെട്ടിമാറ്റുമ്പോഴേ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന അപകടത്തിൻ്റെ ആഴമറിയൂ.